പതിനഞ്ചര <laughs> <coughs> <A> <coughs> പിടിക്കാ <laughs>

പരിഞ്ഞില്ല അല്ലേ അതിനെ പരിഞ്ഞില്ല അതിനെ പരിഞ്ഞില്ല മച്ചാനെ നേരെ മൊട്ടവാണ് നേരെ മൊട്ടയാ അല്ല ഗൗസല്ലല്ല ഇത്രന്നവളാണ് ഇന്നെ മുടിച്ചേ ൂരി കടലും കായലിന്റെ നടുവിലാണ് നമ്മളിപ്പോ നിക്കുന്നത് മണ്ണിങ് ഏ ഈ ഭാഗത്ത് കടല് കടലാണ് വരും അല അടിക്കും അലന്റെ സൗണ്ട് ഫ്രണ്ട്സ് കേൾ അല ആ ഫിഷിംഗ് ബോട്ട് ഫിഷിംഗ് ബോട്ട് വാമിറ്റ് ഒരു കിലോ മുന്നൂറ്റമ്പത് നാന്നൂറ്റമ്പതിന് കൊടുക്കുന്ന മീന മീനൂറ്റമ്പത് ഒരു കിലോ പതിനഞ്ചര हाँ ये चीज़ किलो है ये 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 એ ja, લા ട്ടെ വാറക്കടന്ന് കാണമ്പ കിട്ടിയാ കണമ്പ് കണമ്പ് കിട്ടില്ല ഏഹ് അയി നിക്ക് നിക്ക് മാമ എടുക്കട്ടെ